അസ്സലാമു അലൈക്കും. ഇന്ന് ഞങ്ങൾ എവിടെയെന്ന് വെച്ചാൽ നിലമ്പൂർ സ്കാനിങ്ങിന്റെ മുന്നിലാട്ടോ. അപ്പൊ ഇന്ന് സ്കാനിങ് എടുക്കണം പറഞ്ഞ അങ്ങനെ പോന്നതാണ്. ഇത് കഴിഞ്ഞിട്ട് വേണം ഡോക്ടറെ കാട്ടാൻ. നല്ല മഴയാണ്, പെരും മഴ ഇവിടെ. ഒരു മണിക്കൂറാവും റിസൾട്ട് കാട്ടാന് പറഞ്ഞിട്ട് അതിന് വെയിറ്റ് ചെയ്തിരിക്കട്ടോ ഇവിടെ. ഏതായാലും നല്ല മഴ. ചായ കുടിച്ചാലോ നമുക്ക്?
പോയേക്കാം.
ഞങ്ങൾ വന്ന് ഉച്ചക്ക് പള്ളി പോയി കഴിഞ്ഞിട്ടൊക്കെ വന്നത് കേട്ടോ. അപ്പൊ സ്കാനിങ്ങിന് തന്നെ ആവും നേരം, കൊറേ നേരാവും. അപ്പൊ അതിന് വെയിറ്റ് ചെയ്ത് നിൽക്കുന്നു. ഏതായാലും ചായ കുടിച്ചിട്ട് നേരം അല്ലേ? ഇവിടെ നല്ല കട ഉണ്ട്, അവിടെ പോവാ. ഏതാ ജ്യൂസ് ഇല്ലോ?
ജ്യൂസ് ഏതാ?
പൈനാപ്പിൾ ഉണ്ട്, മുസമ്പി ഉണ്ട്, ആപ്പിൾ ഉണ്ട്, ബനാന ഉണ്ട്, മാംഗോ ഉണ്ട്.
അനാറ് വേണോ?
ചായയും കട്ടിപ്പത്തിരി.
എന്നിട്ട് ചായ അതിലൊന്നും മധുരം കൂട്ടിക്കോ.
അങ്ങനെ ഞങ്ങള് ചായയും കട്ടിപ്പത്തിരിയും പറഞ്ഞു. നിങ്ങൾക്കും അതന്നെ?
ഏ
നിങ്ങൾക്കും അതന്നെ കടി?
ചനക്കെന്തല്ലേ എന്നെ? അത് കഴിഞ്ഞ് പച്ചവെള്ളം പറഞ്ഞോ, അപ്പോൾ ഇച്ച് പച്ചവെള്ളം.
അങ്ങനെ നിങ്ങള് പച്ചവെള്ളത്തുമ്പോ നിക്കണ്ട. കടി കട്ടിപ്പത്തിരി, കട്ടിപ്പത്തിരി,
കടി കട്ടപ്പത്തിനാണ്. കട്ടിപ്പത്തിരി, കട്ടിപ്പത്തിരിയാണ്.
കഴിഞ്ഞുന്നോ?
ചില്ലിന്റെ അവിടെ ആ ഏറ്റവും അടിയിൽ രണ്ടാമത്തല്ലേ?
കൽത്തപ്പല്ലടാ, കട്ടിപ്പത്തിരി.
കൽത്തപ്പല്ല, കട്ടിപ്പത്തിരില്ലേ? പത്തിരി.
അത് നല്ല കട. കൽത്തപ്പെന്നാ കേട്ടെ.
ഏ ആ
ആര് കണ്ണൂരാണോ?
കണ്ണൂരാണ്.
ഉച്ചക്ക് ചോറുന്നിട്ടില്ലല്ലോ നമ്മള്. നിങ്ങള് പെരീന്ന് കൊറച്ചൊന്നുല്ലേ?
ഞാൻ കുറച്ച് തിന്നു.
ഞാൻ ചോറുന്നിട്ടില്ല. നമുക്ക് വൈകുന്നേരം പോകുമ്പോ എന്തേ തിന്നാം അല്ലേ? വൈകുന്നേരം പോകുമ്പോ എന്തേലും കഴിക്കാം. അങ്ങനെ ഞങ്ങള് സ്കാനിങ് റിസൾട്ട് ഒക്കെ വാങ്ങിങ്ങാണ്ട് ഡോക്ടറെ കാണിച്ചു ഇവിടെ ഇരിക്കുക കേട്ടോ. നല്ല മഴ പുറത്ത്, പെരുമഴ പറഞ്ഞ പെരുമഴ. ഇന്ന് രാവിലെ തുടങ്ങിക്കണ മഴ അല്ലേ?
ഇന്ന് രാവിലെ തുടങ്ങിയിരിക്കണ മഴ, ഇപ്പോഴും മഴ തന്നെയാണ്.
ഒരു മഴയാണ്.
മഴ ചെയ്തിട്ട് ഇപ്പൊ ഞങ്ങൾ പോവാൻ നിൽക്കേനി, പെരീക്ക് പോവാൻ നിൽക്കേനി. അപ്പൊ കുടുങ്ങിയിരിക്കണം.
അപ്പൊ ഇവിടെ ഹോസ്പിറ്റലിന്റെ ഉള്ളിൽ കയറി ഇരിക്കുക. അപ്പൊ
പിന്നെ ഇന്ന് രാവിലെ ഞാൻ പണിക്ക് പോവാൻ നിന്ന ഏരിയ, അപ്പൊ പൂമോളെയും ഇവളെയും വിടാനുള്ള പരിപാടിയായിരുന്നു. അപ്പൊ പിന്നെ ഞാൻ ലീവാക്കി, ഞാൻ പോന്നു.
മഴ ആയോണ്ടേ, മഴ ആയ പണി നടക്കൂല. കാരണം ബിൽഡിങ്ങിന്റെ പണിയല്ലേ, പെരന്റെ മേലെയും അതേപോലെ പുറത്തൊക്കെ വെക്കാനും പണി. എന്തായാലും പെരന്റെ മേലെ വെക്കാനും പണിയില്ലേ, എകരത്താ പണി, ബിൽഡിങ്ങിന്റെ മേലൊക്കെ വെക്കാനും പണി.
ഫുള്ള് ഏകത്തിലാ പണി.
അപ്പൊ മഴയാണെങ്കി മഴ കൊണ്ട് പണിയെടുക്കും. ഇനി പെരും മഴയെ പണിയൊന്നും ഉണ്ടാവില്ല അല്ലേ, പെരയിലിങ്ങനെ ഇരിക്കുക.
വെയിലിങ്ങനെ ഇരിക്ക, കുട്ടികളെ നോക്കുന്നുണ്ട്.
അപ്പൊ പണിയൊക്കെ ഡിമ്മാകും ആകെ. അതാണ് നമ്മളെ പണീന്റെ കുഴപ്പം. പിന്നെ ആ വേഗം ചെയ്തോളൂ.
നമ്മൾ സർക്കാർ ജോലിക്ക് എന്തെങ്കിലും അപ്ലൈ ചെയ്താലോ?
ഇവിടെ എവിടെയല്ലോ, ഇവിടെ സർക്കാർ ഗവൺമെന്റ് ആശുപത്രിയിലാ നിക്കണേ. അപ്പൊ ഇവിടെ എല്ലാം അടിച്ചവരല്ലോ എന്തേലൊക്കെ പണി ഉണ്ടാകും.
സെക്യൂരിറ്റി ആയിട്ടുണ്ടാവില്ലേ?
ആ ഉണ്ടാവും ഉണ്ടാവും. എന്നാ പോയി അന്വേഷിച്ചോളി. പിന്നെ ആരാ ഈ മയത്തും വെയിലും കൊള്ളണ പണി അടിച്ചാൻ പറഞ്ഞ? വേറെ എന്തേലും പഠിച്ചൂടെ ഇനിയോ? നിങ്ങള് പ്ലസ് 2 ജയിച്ചിക്കണോ?
ഫസ്റ്റ് തോറ്റിക്കണം.
ആ 10ാം ക്ലാസ് ഒക്കെ ജയിച്ചിക്കണു, പ്ലസ് 2 തോറ്റിക്കണു കേട്ടോ. പിന്നെ
പ്ലസ് 2 രണ്ട് വിഷയം പോയി, ബാക്കിയുള്ള വിഷയമൊക്കെ ജയിച്ചു.
ആ
ആകെ 6 വിഷയമുള്ളൂ.
അങ്ങനെ നമ്മളെ കുടുംബത്തിൽ ആരും ജയിച്ചിട്ടില്ല. നമ്മളെ കുടുംബത്തില് 10 ജയിച്ചിട്ടില്ല. അങ്ങനെയൊക്കെയാണ്. അപ്പൊ ഞങ്ങള് പെരീക്ക് പോവാൻ നിക്കാണ്. അപ്പൊ ഇനി
എനിക്ക് പോകാൻ പറ്റും തോന്നുന്നില്ല കേട്ടോ, പെരുമഴയാണ്.
അല്ല ഇപ്പൊ കൊറച്ച് കുറഞ്ഞിക്കണോള്ളു. അപ്പൊ പോണ വഴിക്ക് എന്തേലും കഴിച്ചിട്ട് പോണം.
ഈ കഴിച്ചല് കഴിച്ചല് എന്നല്ലാതെ എനിക്ക് വേറെ ഒരു ചിന്തയില്ലേ?
അല്ല പൈച്ചുണ്ടെന്ന് ചോറ് അരി ഭക്ഷണം തിന്നിട്ടില്ല. അരി ഭക്ഷണം തിന്നാൻ കഴിയണൂല.
പെരീന്നൊരു സാധനം കൊടുത്തൊന്നുമില്ല,
അരി ഭക്ഷണം പുറത്തൊന്നും കഴിയൂല.
ഫുള്ള് പുറത്തുനിന്നില്ല ഭക്ഷണം.
പിന്നെ എന്തേലും മന്തിയൊക്കെ ആണെങ്കി രണ്ടു പറ്റ് കൊത്തിങ്ങാണ്ട് ബാക്കി കൊടുക്കും. എന്താ കാട്ടണേ?
എന്താ ഇപ്പൊ കാട്ടുക?
അങ്ങനെയൊക്കെയാണ് ഏതായാലും അവസ്ഥ. ചെറിയാപ്പൂന് പിന്നെ മൊബൈലും കട ആയോണ്ടല്ലേ ഉള്ളിലിരുന്നാ മതി. മഴയായാലും വെയിലായാലും കുഴപ്പമൊന്നുമില്ല, സുഖാണ്.
ഓന് സുഖാണ്. ഇനിയിപ്പോ ഓന്റെ പണി പഠിച്ചാൻ പോവാണ് ഇപ്പൊ ഞാൻ. ചെറിയ അപ്പനോട് പറഞ്ഞേ
ഓനങ്ങനെ പണി മൊബൈലും പണി അറിയൊന്നുമില്ലേ. പെട്ടെന്ന് ഗൾഫിൽ നിന്ന് വന്നോന്റെ കൂട്ടുകാരന് അങ്ങനെ അവിടെ കട ഉണ്ട് പറഞ്ഞാണ്ട് അങ്ങനെ പോയി ഒരാഴ്ചത്തെ ക്ലാസ് കഴിഞ്ഞു ഓന്. അങ്ങനെ പെട്ടെന്ന് അങ്ങനെ പൈസ കൊടുത്ത് കേറി അങ്ങനെ കായങ്ങാണ്ട് പെട്ടെന്നായി ഓന് പണി. അതുകൊണ്ട് കുഴപ്പമില്ലാതെ പോണു. ഇനി ഏതായാലും നമുക്ക് പോകല്ലേ ഇവിടുന്ന്?
പോവാ.
ഇവിടുന്ന് പോവുക. കുറച്ച് ലോങ്ങാണ്, നിലമ്പൂരാണത്.
നിലമ്പൂര് ഗവൺമെന്റ് ഹോസ്പിറ്റൽ അത്.
അപ്പൊ ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ കാണിച്ചണം പറഞ്ഞ് കാണിച്ചതാണ്. എനിക്ക് താല്പര്യമില്ല ഇനി കേട്ടോ. കാരണം എന്റെ രണ്ടും PGന്നാണ്, പ്രൈവറ്റിന്ന് ഇനി. അതങ്ങനത്തെ പെട്ടെന്ന് പ്രസവം അങ്ങനെ എത്തലും പ്രസവം കയ്യിലും ഇനി. അപ്പൊ ഇപ്രാവശ്യത്തെ എനിക്ക് അങ്ങനെ ഒരു പേടി ആയതുകൊണ്ട് ഞാൻ വേണ്ട പറഞ്ഞു. അപ്പൊ മൂപ്പരാണ് ഗവൺമെന്റ് മതി എന്ന് പറഞ്ഞത്. അപ്പൊ ഏതായാലും ഇനി മഴക്കാലൊക്കെ അല്ലേ, അപ്പൊ പൈസ കുറച്ച് ടൈറ്റ് ആകും. അപ്പൊ ആയിക്കോട്ടെ അങ്ങനെ തന്നെ വിചാരിച്ചുകൊണ്ട് ഇപ്പൊ ഏതായാലും ഗവൺമെന്റ് കാട്ടുക. അപ്പൊ ഏതായാലും അങ്ങനെ പോണ്. പോകല്ലേ ഇനി?
പോവാ.
കല്യാണം കഴിഞ്ഞ മാപ്പിളാരെ അവസ്ഥ ഇതാണ്. ബാഗും പിടിച്ചെടുക്ക. കുട്ടികളുണ്ടെങ്കിൽ കുട്ടികളെയും പിടിച്ച് നടന്നേനി അല്ലേ? ഒന്നുമില്ല, നടന്നോളി.
പിന്നെ സ്കൂൾ പഠിച്ച ടൈമിൽ ഞാൻ ബാഗ് കൊണ്ടുപോയില്ല.
ആ
എന്താ ഇപ്പൊ കാട്ടുക?
പെണ്ണെട്ടിയുള്ള അവസ്ഥയൊക്കെ അതാണ് ഇപ്പൊ. ബാഗാണെങ്കിൽ ബാഗ്, കുട്ടികളാണെങ്കിൽ കുട്ടികള്. മഴ നിന്നിട്ടില്ല കേട്ടോ, നല്ല മഴ. നേരം ഇരുട്ടായി തുടങ്ങിട്ടോ. ആകെ പെട്ടിടക്കാണ് മഴ, പെരും മഴയാണ്. അപ്പൊ ഞങ്ങൾ ഇനി ഏതായാലും കോട്ട് ഇടട്ടെ.
അങ്ങനെ ഞങ്ങള് റഹ്മത്ത് എന്ന ഹോട്ടലിൽ ഫുഡ് കഴിക്കാൻ ലാസ്റ്റ് എത്തി.
ലാസ്റ്റ് എത്തിട്ടോ. വണ്ടിമ്മ കയറിയപ്പോഴൊക്കെ മന്തി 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 എന്ന് പറഞ്ഞ ഏതായാലും ഇവിടെ എത്തിച്ച് ഞാനൊരു വിധം. അപ്പൊ ഏതായാലും
ഓള് പോണ വഴിക്ക് വരുന്നു.
ഇതെന്താ സംഭവം അറിയോ? ഇതിനും കൊണ്ട് വീഡിയോ എടുക്കാൻ വന്നാൽ ഈ അവസ്ഥയാണ് കേട്ടോ. അതിനോട് എന്തേലും പറയാൻ പറഞ്ഞ ഈ ഒരു ചിരിയാണ്. പിന്നെ എന്താ ഞാൻ കാട്ടുക? വീഡിയോ ഒപ്പെടുക്കണ ആളെ, വീഡിയോ എടുക്കണ ആള് നല്ലതായാലല്ലേ നമുക്ക് വീഡിയോ ചൊഗിന് എടുക്കാൻ പറ്റുള്ളൂ. ഇത് ചിരിച്ചിങ്ങനെ നിക്കും. ഇപ്പൊ ഞാൻ ഒറ്റക്ക് എന്താ കാട്ടുക? ഞാൻ ചിരി അടക്കട്ടെ, ചിരി. ഞാൻ പറഞ്ഞേ രണ്ട് വാക്കൊന്ന് പറയ്, എന്തേലും ഒന്ന് പറയാന്നപ്പോ അത് ക്യാമറ ഓണാക്കി ചിരിച്ച് ചിരിച്ച്. ഇപ്പൊ എത്രാമത്തെ വട്ടം എടുക്കണത്? ചിരിച്ച് ചിരിച്ച് അങ്ങനെ നിക്കണു. എന്താ നിങ്ങക്ക് പറയാല്ലേ? പറയ്.
ഇതൊന്നും പറയല്ല.
എന്താ പിന്നെ കാട്ടുക? ഏതായാലും ഭക്ഷണം കഴിക്കട്ടെ. നല്ല മന്തി മന്തി അൽഫാമും മുന്നിലെത്തിക്കണം. ഞമ്മക്ക് നോക്കാനൊന്നുമില്ല. തിന്നില്ലെന്നാ
എന്നാ
ഇനി കഴിച്ചിട്ട് നമ്മക്ക് പെരി പോലെ. കൊറേ നേരമായി പെരേക്ക് പോവാൻ നിക്കണം. ഞാൻ രണ്ട് വർത്താനം പറയട്ടെ പറഞ്ഞ കേട്ടോ, ഉണ്ടാക്കുകയാണ്.
ഞാൻ പറയും,
അങ്ങനെ ഞങ്ങള് ഭക്ഷണമൊക്കെ കഴിച്ചങ്ങാണ്ട് പോവാൻ നിക്കട്ടോ. അപ്പൊ എങ്ങനെ നമുക്ക് വീഡിയോ വൈൻഡപ്പ് ചെയ്താലോ?
എന്നാ വൈൻഡപ്പ് ചെയ്യാം.
അപ്പൊ എല്ലാരും ഞങ്ങളെ വീഡിയോസ് കാണണം, സപ്പോർട്ട് ചെയ്യണം. ഞങ്ങൾ ഒരുപാട് പേര് ഇങ്ങനെ മെസ്സേജ് അയക്കുന്നുണ്ട്, ഞങ്ങൾ ഭയങ്കര ഇഷ്ടമാണെന്നൊക്കെ പറഞ്ഞാണ്ട്. അത് കാണുമ്പോ എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്. അപ്പൊ ഏതായാലും ഞങ്ങൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യാട്ടോ. അപ്പൊ എല്ലാവർക്കും അസ്സലാമു അലൈക്കും. അടുത്ത വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം.